നൃത്തം എന്ന കല അഭ്യസിക്കണമെങ്കിൽ പ്രായം പ്രതിസന്ധിയല്ലെന്ന് തെളിയിക്കുന്ന മുതിർന്ന വനിതകളും ഇവർക്ക് നൃത്തച്ചുവടിന്റെ പാഠങ്ങൾ പകർന്നു നൽകുന്ന ഇവരെക്കാൾ പ്രായം കുറഞ്ഞ നൃത്ത അധ്യാപികയും കലാലോകത്തിനു മുന്നിൽ വേറിട്ട വേദിയൊരുക്കുന്നു. കോട്ടയം മൂലവട്ടത്ത് നൃത്തവിദ്യാലയം നടത്തുന്ന Praseetha Mukesh എന്ന നൃത്യ അധ്യാപികയ്ക്ക് കീഴിൽ നൃത്തം പഠിക്കാൻ വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന 30-ന് മുകളിൽ പ്രായമുള്ള വനിതകളെത്തുമ്പോൾ ഈ കല സ്വായത്തമാക്കുന്നതിനൊപ്പം നിത്യജീവിതത്തിലെ പിരിമുറുക്കങ്ങൾക്ക് അയവ് വരുത്തുക കൂടിയാണ് ഇവരുടെ ലക്ഷ്യം.
ലാസ്യഭംഗിയിലൂടെ ഇവർ കലയുടെ വിസ്മയ ലോകത്തേക്ക് നൃത്തച്ചുവടുകൾ വയ്ക്കുമ്പോൾ ഇത് പഠനത്തിനൊപ്പം നിത്യജീവിതത്തിലെ പിരിമുറുക്കങ്ങളെയും വെല്ലുവിളികളെയും നേരിടുവാനുള്ള മറുമരുന്ന് കൂടിയാണ്. ബാല്യത്തിൽ മനസ്സിൽ ചേക്കേറിയ നൃത്തപഠനമെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ കഴിയാതെ പോയ 30-ന് മുകളിൽ പ്രായമുള്ള വനിതകളാണ് കോട്ടയം മൂലവട്ടത്ത് തങ്ങളെക്കാൾ പ്രായക്കുറവുള്ള Praseetha Mukesh എന്ന നൃത്താധ്യാപികയ്ക്ക് കീഴിൽ നൃത്തച്ചുവടുകൾ അഭ്യസിക്കുന്നത്. സ്കൂൾ അധ്യാപികമാരാണ് നൃത്തം പഠിക്കുവാൻ ഏറെയും എത്തുന്നത്. ഒപ്പം ആരോഗ്യമേഖലയിലും സർക്കാർ ധനകാര്യ സ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥയും വീട്ടമ്മമാരും വരെ പഠനത്തിനായി എത്തുന്നുണ്ട്. നൃത്തമെന്ന കല സ്വായത്തമാക്കുന്നതിനൊപ്പം ജീവിത പ്രതിസന്ധികളെ നേരിടുവാനും തരണം ചെയ്യുവാനുമുള്ള മാർഗം കൂടിയാണ് ഇതിലൂടെ കൈവരുന്നതെന്ന് പഠിതാക്കളായ വനിതകൾ സാക്ഷ്യപ്പെടുത്തുന്നു.
കുഞ്ഞുനാളിലെ ഒരു നടക്കാതെ പോയൊരു സ്വപ്നം സാക്ഷാത്കരിക്കുക എന്ന ഒരു ഒറ്റ ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഞാനിവിടെ വന്നു ചേർന്നത്. തീർച്ചയായിട്ടും എന്നെപ്പോലെയുള്ള അമ്മമാർക്ക് വളരെ നല്ലൊരു മാനസിക സന്തോഷവും അതുപോലെ ശാരീരിക വ്യായാമവും തരുന്ന ഒരു വിദ്യാലയമാണ് ഇത്.
വളരെയധികം ടാർഗറ്റ് സംബന്ധമായിട്ടൊക്കെ ഒത്തിരി ടെൻഷനുള്ള വർക്കുകളാണ്. അപ്പോൾ അതിൽ എനിക്ക് ടെൻഷൻ റിലാക്സ് ചെയ്യാനായിട്ട് ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് നൃത്തം അഭ്യസിക്കുക എന്നുള്ളതാണ്. ഇപ്പം അതുപോലെ തന്നെ ഞങ്ങളെ ഇത്രയും കുട്ടികളെയും 40 ഏജ് ഒക്കെ നിൽക്കുന്ന കുട്ടികളാണ്, അത്രയും ആൾക്കാരെയും ടീച്ചർ വളരെ ക്ഷമയോടുകൂടി ഞങ്ങളെ കൈകാര്യം ചെയ്യുന്നതിൽ ഒത്തിരി നല്ല ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങളെ പഠിപ്പിക്കുന്നത് തന്നെ.
തിരുവല്ല സ്വകാര്യ സ്കൂളിലെ അധ്യാപികയായ Praseetha മുകേഷിന് നൃത്തമെന്നത് ജീവിതോപാസനയാണ്. 14 വർഷമായി മൂലവട്ടത്ത് വിഘ്നേശ്വര നൃത്തവിദ്യാലയമെന്ന സ്ഥാപനം നടത്തുന്ന ഈ കലാകാരി 5 വർഷം മുൻപാണ് മുതിർന്ന വനിതകളെ നൃത്തം പഠിപ്പിച്ചു തുടങ്ങിയത്. മുതിർന്നവർക്കൊപ്പം ബാല്യ കൗമാരങ്ങളും ഇവിടെ നൃത്തം പഠിക്കുവാനായി എത്തുന്നുണ്ട്. Praseetha മുകേഷിന് കീഴിൽ പഠിക്കുന്ന കുട്ടികളുടെ അമ്മമാരും ഇവിടെ നൃത്താഭ്യാസത്തിനായി എത്തുന്നുവെന്നതും കൗതുകമാണ്. ഓരോ ചുവടുകൾ വയ്ക്കുമ്പോഴും ഈ വനിതകൾ ആത്മവിശ്വാസത്തിന്റെ ലോകത്തിലേക്കാണ് പ്രവേശിക്കുന്നതെന്ന് ചൂണ്ടിക്കാട്ടിയ Praseetha Mukesh നൃത്താഭ്യാസം മുതിർന്ന വനിതകളുടെ മാനസികോല്ലാസത്തിന് വേദിയൊരുക്കുന്നതായും വ്യക്തമാക്കി.
എല്ലാവർക്കും ഒരേ ചോദ്യം, എല്ലാവർക്കും ഒരേ ഒരു ചോദ്യമായിരുന്നു, ഈ പ്രായത്തിലും പഠിക്കാൻ പറ്റുമോ ടീച്ചറെ എന്നായിരുന്നു ചോദിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഈ പ്രായത്തിലും പഠിക്കാൻ പറ്റും എന്ന് തെളിയിക്കുന്നു എൻ്റെ ഈ ഒരു കൂട്ടം വിദ്യാർത്ഥിനികൾ.
വ്യായാമവും അതുപോലെ ഈ നൃത്തത്തിൻ്റെ, ഭരതനാട്യമാണ് ഞാൻ മെയിനായിട്ട് എടുക്കുന്നത്. ഭരതനാട്യത്തിൻ്റെ അടവുകളും അടവുകൾക്ക് മുന്നേ നമ്മൾ വ്യായാമം, വാമപ്പ് എക്സസൈസസ് ഉണ്ട്. ഇതൊക്കെ ചെയ്യുന്നതിലൂടെ ശരീരം വഴങ്ങി വരികയും ശരീരം അധികം വേദന പെയിൻ എടുക്കാതെ ഈ പ്രായത്തിലും നമുക്ക് കളിക്കാൻ സാധിക്കുമെന്ന് കാണിച്ചു തരുവാണ് എൻ്റെ വിദ്യാർത്ഥിനികൾ.
ലാസ്യഭാവങ്ങളിലൂടെ നൃത്തച്ചുവടുകൾ വയ്ക്കുന്ന ഈ വനിതകളും ഇവർക്ക് നൃത്തമെന്ന കലയുടെ പാഠങ്ങൾ പകർന്നു നൽകുന്ന ഈ ഗുരുനാഥയും കലാലോകത്തിന് മുൻപിൽ വേറിട്ട അരങ്ങാണ് ഒരുക്കുന്നത്. കാലത്തിന്റെ കൈവഴികളിൽ കലയുടെ പ്രകാശം ചൊരിഞ്ഞുകൊണ്ട്. ACV News, Kottayam.